വലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. പ്രിയ സഹോദരങ്ങളെ, സാധാരണഗതിയിൽ ഇന്ന് സലഫി പ്രവർത്തകന്മാർ സമസ്തക്കാർക്കിടയിൽ ദഅവത്ത് നടത്താറുണ്ട്. ആ ദഅവത്ത് നടത്തുന്ന സമയത്ത് അവർ പറയുന്ന ഒരു വാക്കാണ്, ഇവിടെ ഭിന്നിപ്പുണ്ടാക്കാൻ വരരുത്, ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വരരുത്, നിങ്ങളുടെ ദഅവത്ത് ഇവിടെ ആവശ്യമില്ല. ചേർത്ത് ഒരു കാര്യം പറയാനുള്ളത്, ഇവിടെ സമൂഹത്തിൽ ഇന്ന് സാധാരണക്കാരിൽ ദീന് സംസാരിക്കുന്നത് പിന്നെ അത് സലഫികൾ തന്നെയാണ്. അതൊരു പച്ചയായ സത്യമാണ്. സമസ്തക്കാരിൽ അവരുടെ മുസ്ലിയാക്കന്മാർ സംസാരിക്കുന്നു, അത് അപ്പടി പിന്നെ അവരുടെ അണികൾ സ്വീകരിക്കുന്നു എന്നതല്ലാതെ സാധാരണക്കാർ ദീൻ സംസാരിക്കാറില്ല. എന്നാൽ സലഫികളിൽ തൗഹീദ് മനസ്സിലായ ഓരോ വ്യക്തിയും അള്ളാഹിൻ്റെ ദീൻ പറഞ്ഞു കൊടുക്കും. ആ പറഞ്ഞു കൊടുക്കുന്നതിൽ വ്യക്തമായ ഒരു സതുദ്ദേശമുണ്ട്, അതല്ലെങ്കിൽ അതിലൊരു നന്മയുണ്ട്. അത് വെറുതെ പറഞ്ഞു കൊടുക്കുന്നതല്ല. കാരണം എല്ലാ ആളുകളും നാളെ പരലോകത്ത് സ്വർഗത്തിലെത്തണം. സ്വർഗത്തിലേക്ക് എൻ്റെ കുടുംബവും എൻ്റെ അയൽവാസികളും എൻ്റെ നാട്ടുകാരും എല്ലാവരും എത്തണമെന്ന ആഗ്രഹമുള്ളത് കൊണ്ടാണ്. അതുകൊണ്ടാണ് കുടുംബ ഗ്രൂപ്പിലും മഹല്ല് ഗ്രൂപ്പിലും നാട്ടിലും ഏതൊക്കെ പൊതു ഗ്രൂപ്പാവട്ടെ അവിടെയൊക്കെ സലഫികൾ അള്ളാഹിൻ്റെ ദീനിനെ കുറിച്ച് സംസാരിക്കും. അതാണ് ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രവർത്തനം. അതിൽ യാതൊരു സംശയവുമില്ല. കാരണം ഒരു മനുഷ്യനെ നരകത്തിൽ നിന്ന് കൈപിടിച്ച് സ്വർഗത്തിന്റെ വഴി കാണിച്ചു കൊടുക്കലാണ് ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രവർത്തനം. അതിലുപരി ഭൗതികമായതും ചെയ്തു കൊടുക്കണം, അതല്ല എന്നല്ല. ഇവിടെ നോക്കൂ, സമസ്തക്കാർക്കിടയിൽ പിഴച്ച വിശ്വാസമാണ് ഇന്ന് പ്രചരിപ്പിക്കുന്നത് മുസ്ലിയാക്കന്മാർ. എന്നാൽ സാധാരണക്കാർ പിന്നെ അത് മനസ്സിലാക്കുന്നില്ല, പഠിക്കുന്നില്ല, അതറിയാൻ പിന്നെ ഒരു സമയം പോലും കണ്ടെത്താറില്ല. ഞങ്ങളുടെ ഉസ്താദ് പറഞ്ഞത് ദീനായിരിക്കും എന്നും വിചാരിച്ചാണ് അത് അപ്പടി അവര് പിന്നെ സ്വീകരിക്കുന്നത്. എന്നാൽ ഇന്ന് സമസ്ത പ്രചരിപ്പിക്കുന്ന വിശ്വാസം പച്ചയായ ഷിർക്കാണ്. കൊടുത്ത കഴിവിൽ നിന്ന് ചോദിക്കാം, അള്ളാഹു അല്ല എന്ന വിശ്വാസത്തോടെ ഏത് മരിച്ചവരെയും വിളിക്കാം, മഹത്തുക്കളെയും വിളിക്കാം, അവരോട് ഇസ്തിഗാസ നടത്താം എന്ന് പറയുകയും അവസാനം ഇന്ന് പച്ചയായ ഷിർക്കിലേക്കാണ് അവരെത്തിയത്. നോക്കൂ, പറഞ്ഞു പറഞ്ഞ് ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം എന്ന ഈ തേട്ടം മൊഹീദ്ദീൻ ഷേഖിനോട് പോലും തേടാമെന്ന് പറഞ്ഞു. പിന്നെ അതിലുപരി അവസാനം ലോകം നിയന്ത്രിക്കുന്നത് മടവൂർ ഷേഖാണെന്നും പറഞ്ഞു. അതിലുപരി ഇന്ന് പടച്ചോന്റെ ഒരു ഗാനം ഇറങ്ങി, ഞങ്ങളുടെ പടച്ചോൻ മടവൂരാണെന്ന്. പക്ഷേ അവിടെയും സമസ്തക്കാർക്ക് അത് അല്ല എന്ന് പറയാൻ പറ്റുമോ? അവരുടെ ആദർശം വെച്ച് അത് ശരി തന്നെയാണ്. കാരണം കൊടുത്ത കഴിവിൽ നിന്നുള്ള ഒരു പടച്ചോൻ എന്ന് വിചാരിച്ചാ പോരെ. അപ്പൊ ഇത്രത്തോളം പിഴച്ച വിശ്വാസമാണ് അഹ്ലുസുന്നക്ക് ഒരു പരിചയവുമില്ലാത്ത മുൻഗാമികളായ സലഫു സ്വാലിഹീങ്ങൾ ആരും പഠിപ്പിക്കാത്ത ഒരു വിശ്വാസത്തെ അവർ പ്രചരിപ്പിക്കുമ്പോൾ ഇത് ഷിർക്കാണ്, ഇത് കുഫറാണ്, ഈ വിശ്വാസത്തിൽ നിങ്ങൾ പെട്ടുപോയാൽ നിങ്ങളുടെ ഒരു അമലും അള്ളാഹു സ്വീകരിക്കുകയില്ല എന്ന് സലഫി പ്രവർത്തകർ തുറന്നു പറയാറുണ്ട്. ഇതൊരിക്കലും ഭിന്നിപ്പ് ഇതൊരിക്കലും ഭിന്നിപ്പുണ്ടാക്കലോ കുഴപ്പമുണ്ടാക്കലോ ഒരിക്കലുമല്ല. ഇത് അള്ളാഹുവിന്റെ ദീനിനോടുള്ള ആത്മാർത്ഥമായ സ്നേഹം കൊണ്ടാണ് ഇത് പറയുന്നത്. എല്ലാ ആളുകളും പിന്നെ സ്വർഗത്തിലെത്തണം, നരകത്തിൽ നിന്ന് രക്ഷപ്പെടണം എന്നതുകൊണ്ട്. അതുമാത്രമാണോ? അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നോക്കൂ, ഹജ്ജത്തുൽ വിദായിൽ നടത്തിയ പ്രസംഗം, അവിടുന്ന് പ്രവാചകർ പറഞ്ഞത് എന്താണ്? പിന്നെ അലാ ഹൽ ബല്ലഗ്തു, ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തന്നില്ലയോ? എല്ലാ പ്രസംഗം നടത്തിയതിന് ശേഷം അവിടുന്ന് സഹാബത്തിന് ചോദിക്കുകയാണ്, നബിയെ, സഹാബ, ഞാൻ നിങ്ങൾക്ക് എത്തിച്ചു തന്നില്ലയോ? ഖാലു നഅം. അവിടുന്ന് സഹാബത്ത് പറയുന്നു, അതേ നബിയെ, നിങ്ങൾ എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് എത്തിച്ചു തന്നിട്ടുണ്ട്. ഖാല, അവിടുന്ന് അള്ളാഹിന്റെ റസൂൽ പറയാണ്, അല്ലാഹുമ്മ അഷ്ഹദ്, അള്ളാഹുവിനെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞാൻ പറയട്ടെ, ഫൽ യുബല്ലിഗ് ഷാഹിദുൽ ഗായിബ്, ഇന്ന് ഇവിടെ ഹാജിറായവർ, ഇവിടെ സാക്ഷിയായവർ, ഗായിബായ ആളുകൾക്ക്, ഇവിടെ ഇല്ലാത്ത ആളുകൾക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം. ഈ ഹക്കിനെ നിങ്ങൾക്ക് എത്തിച്ചു കൊടുക്കണം. ഇനി ഒരു നബി വരാനില്ല, ഖിയാമത്ത് നാൾ വരെ പിന്നെ ഈ ഹക്കിനെ നിങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കണം. അതുകൊണ്ടാണ് സ്വഹാബത്ത് ഏത് ഭാഗത്തേക്കാണോ തിരിഞ്ഞു നിന്നത് ആ ഭാഗത്തേക്ക് തന്നെ ദഅവത്തുമായി ഇറങ്ങിയെന്നാണ് നമുക്ക് ചരിത്രം പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് പ്രവാചകൻ അതേ ഹജ്ജത്തുൽ വിദായിൽ വെച്ച് പറഞ്ഞു, അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ദീൻ ഞാൻ പൂർത്തീകരിച്ചു. ഏറ്റവും വലിയ നിഅമത്തായി നിങ്ങൾക്ക് ദീനിനെ, ഇസ്ലാമിനെ അള്ളാഹു തന്നിരിക്കുന്നു എന്ന ആ സന്തോഷ വാർത്ത അറിയിക്കുകയും ശേഷം അവിടുന്ന് പ്രവാചകർ പറയുന്നു, പിന്നെ മൻ അഹ്ദസ ഫീ അംറിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. നമ്മുടെ കൽപ്പനയില്ലാത്ത ഒരു കാര്യം ആരെങ്കിലും ദീനിലേക്ക് പുതുതായി കടത്തിക്കൂട്ടുകയാണെങ്കിൽ അത് നിങ്ങൾ തള്ളിക്കളയണം. ഇത് എന്തുകൊണ്ടാണ് പ്രവാചകർ പറഞ്ഞത്? അന്ന് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിലുള്ള ദീൻ ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കണമെങ്കിൽ അതിൽ പുതുതായി കടത്തിക്കൂട്ടിയതൊക്കെ അത് തള്ളിക്കളയണം. പുതുതായി ഒന്നും കടത്തിക്കൂട്ടാനുള്ള അവകാശം ഒരാൾക്കുമില്ല. മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ. നമ്മുടെ കൽപ്പനയില്ലാത്ത ഒരു ഇബാദത്ത്, ഒരു അമല് ആരെങ്കിലും ഇതിലേക്ക് കടത്തിയാൽ അത് തള്ളണമെന്ന് പ്രവാചകരാണ് നമ്മോട് പഠിപ്പിക്കുന്നത്. എന്നാൽ ഇന്ന് സമസ്തയിൽ നോക്കൂ, എന്തൊക്കെ ഇസ്ലാം പഠിപ്പിക്കാത്ത കാര്യമാണ് പഠിപ്പിക്കുന്നത്. അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു തേടാം, ഇസ്തിഗാസ നടത്താം, പിന്നെ അവരെ തവസ്സുൽ ചെയ്യാം, മരിച്ച മയ്യത്തിനോട് പോലും അള്ളാഹ് അല്ല എന്ന വിശ്വാസത്തോടെ തേടാം, ഇഹ്ദിനസ് സിറാത്തുൽ മുസ്തഖീം എന്ന് പോലും മുഹിദ്ദീൻ ഷേഖിനോട് അള്ളാഹു അല്ല എന്ന വിശ്വാസത്തോടെ തേടാം എന്ന പിഴച്ച വിശ്വാസം അവർ പഠിപ്പിക്കുമ്പോൾ നമുക്കവരോട് പറയാനുള്ളത് ഇതാണ്, മൻ അഹ്ദസ ഫീ അംറിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. അള്ളാഹിന്റെ റസൂലിന്റെ കൽപ്പനയില്ലാത്ത ഒരു കാര്യം നിങ്ങൾ പുതുതായി കടത്തിക്കൂട്ടിയാൽ അത് തള്ളണം. അതുകൊണ്ടാണ് ഇവിടെ വിശ്വാസികൾ തള്ളുന്നത്. അതുപോലെ തന്നെ നബിദിനാഘോഷം പോലെ മരിച്ച വീട്ടിൽ 3, 7 ആണ്ട് 40 അല്ലെ? അതിലുപരി പിന്നെ എത്ര എത്ര ബിദ്അത്തുകളാണ്. ഇന്ന് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഖബർസ്ഥാനിൽ പോലും സൂറത്തുൽ മുൽക്ക് എന്ന ഒരു സൂറത്ത് പുതുതായി മുസ്ലിയാക്കന്മാർ, പഴയ സമസ്തക്കാർക്ക് പോലും പരിചയമില്ലാത്ത പുതിയൊരു ബിദ്അത്താണ് സൂറത്തുൽ മുൽക്ക് പാരായണം. അതിലുപരി 10-50ഓളം സൂറത്തുൽ ഇഖ്ലാസ് പാരായണം, അതുപോലെ തൽഖീന്, ഇതൊക്കെ എവിടെയെങ്കിലും പ്രമാണത്തിലുണ്ടോ? സഹോദരങ്ങളെ, നിഷ്പക്ഷമായി നിങ്ങൾ ഈ വിഷയം പഠിക്കുക. ഇത് പരലോക വിഷയമാണല്ലോ. ഏതെങ്കിലും ഒരു സ്വഹീഹായ ഹദീസിലോ വിശുദ്ധ ഖുർആനിന്റെ ആയത്തിലോ ഇതുണ്ടോ? ഇല്ല. അതുകൊണ്ടാണ് സലഫികൾ നിങ്ങൾക്കിടയിൽ പ്രബോധനവുമായി വരുന്നത്. ഈ ഹക്ക് നിങ്ങൾക്ക് എത്തിച്ചു കൊടുക്കൽ ഞങ്ങളുടെ ബാധ്യതയാണ്. ഇത് എത്തിച്ചു കൊടുക്കുമ്പോൾ നിങ്ങൾ പറയുന്നു ഇവിടെ പ്രശ്നമുണ്ടാക്കുന്നു, ഇവിടെ കുഴപ്പമുണ്ടാക്കുന്നു, ഇവിടെ ഭിന്നിപ്പുണ്ടാക്കുന്നു, അല്ലേ? എവിടെയാണ് ഭിന്നിപ്പുണ്ടാക്കിയത്? സലഫികൾ ഈ ഹക്ക് ജനങ്ങളോട് തുറന്നു പറയുന്നു എന്നതല്ലാതെ നിങ്ങളുടെ പള്ളിയിലേക്ക് കയറി അവിടെ കമ്മിറ്റിയിൽ പ്രശ്നമുണ്ടാക്കലോ ഒന്നും ചെയ്യാറുണ്ടോ? ഒരിക്കലുമില്ല. എന്താണ് സലഫികൾ ചെയ്യാറുള്ളത്? നിങ്ങൾക്ക് പൊതുവേദിയിൽ വെച്ചും വാട്സപ്പിലൂടെയും മീഡിയയിലൂടെയൊക്കെ ഈ ഹക്ക് എത്തിച്ചു കൊടുക്കും. എന്നാൽ നാട്ടിലും കുടുംബത്തിലും പ്രശ്നം ഉണ്ടാവരുത് എന്ന് വിചാരിച്ചു കൊണ്ടാണ് എന്താ ചെയ്യുന്നത്? ഒരു പള്ളി ഉണ്ടാക്കും, അല്ലെ? അതൊരു സമാധാന അന്തരീക്ഷം ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് പുതിയൊരു പള്ളി ഉണ്ടാക്കുന്നത്. അവിടെ അള്ളാന്റെ റസൂലും സഹാബത്തും പഠിപ്പിച്ച രൂപത്തിൽ ആരാധന നിർവഹിക്കുന്നു. നോക്കൂ, സുബൈ നമസ്കാരത്തിൽ കുനൂത്തില്ല. എന്തുകൊണ്ട്? അള്ളാന്റെ റസൂലിന്റെ മാതൃകയില്ല. അതുപോലെ ഫർള് നമസ്കാരത്തിന് ശേഷം കൂട്ടുപ്രാർത്ഥന സലഫി പള്ളിയിൽ കാണാറില്ല. എന്തുകൊണ്ട്? അള്ളാന്റെ റസൂലിന്റെ മാതൃകയില്ല. വെള്ളിയാഴ്ച ജനങ്ങൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ ഖുതുബ നിർവഹിക്കുന്നു. എന്തുകൊണ്ട്? അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർവഹിച്ച ഖുതുബ, ഒരു ഖുതുബ പോലും സ്വഹാബത്തിന് അറിയാതെ പോയിട്ടില്ല, മനസ്സിലാകാതെ പോയിട്ടില്ല. അതുകൊണ്ട് ഖുതുബ എന്നാൽ എന്താണ്? പിന്നെ കാന ഇഖ്റഉൽ ഖുർആന വയുദക്കിറുന്നാസ്, അതാണ് പ്രവാചകരുടെ ഖുതുബ. അവിടുന്ന് ഖുർആൻ ഓതുകയും അത് ജനങ്ങളെ ഉത്ബോധിപ്പിക്കുകയും ചെയ്യും. അതാണ് ഇന്ന് സലഫ് പള്ളിയിൽ നടക്കാറുള്ളത്. ഖബർ കെട്ടിപ്പൊക്കാറില്ല, ഉറൂസ് കഴിക്കാറില്ല, റാത്തീബും ഹദ്ദാദും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ഖുതുബിയത്തും ഖുത്താ റാത്തീബും നടത്താറില്ല. എന്തുകൊണ്ട്? അള്ളാഹിന്റെ റസൂലിന്റെ മാതൃകയില്ല. നബിദിനാഘോഷം നടത്താറില്ല. എന്തുകൊണ്ട്? അള്ളാഹിന്റെ റസൂലിനോട് അതിയായ സ്നേഹമുള്ളത് കൊണ്ട്. അത് ജൂതനസാറാക്കളുടെ ആചാരമാണ് ഖബർ കെട്ടിപ്പൊക്കുക, അതിലുപരി പിന്നെ ജന്മദിനം ആഘോഷിക്കുക, ഇതൊക്കെ ജൂതനസാറാക്കളുടെ ആചാരമാണ്. അതുകൊണ്ടാണ് സലഫികൾ അത് ചെയ്യാത്തത്. അത് ചെയ്യുന്ന സമസ്തക്കാർക്കിടയിൽ സലഫികൾ ഈ ഹക്ക് തുറന്നു പറയാറുണ്ട്. ഖുർആനിലും ഹദീസിലും ഈ കാര്യങ്ങളൊന്നും കാണാറില്ല. അതുകൊണ്ട് നിങ്ങൾ വിഷയം പഠിക്കണം. ഭൂരിപക്ഷം വരുന്ന സമസ്തയിലുള്ള സാധാരണക്കാർ ദീൻ പഠിച്ചവരല്ല. 5-ാം ക്ലാസ്സും 8-ാം ക്ലാസ്സും 10-ാം ക്ലാസ്സും ഒക്കെ മദ്രസയിൽ പോയി എന്നതല്ലാതെ സൂറത്തുൽ ഫാത്തിഹയുടെ അർത്ഥം പോലും അറിയാതെ പിന്നെ മദ്രസ വിട്ടു പുറത്തു വന്നവരാണ്.
ഷഹാദത്തിന്റെ പോലും അർക്കാനുകൾ അവർക്കറിയില്ല. ഷഹാദത്ത് ബാത്തിലാകുന്ന കാര്യങ്ങൾ അവർക്കറിയില്ല. കുളിമുറിയുന്ന കാര്യവും അതുപോലെ നിസ്കാരം ബാത്തിലാകുന്ന കാര്യങ്ങൾ അറിയുന്നതോടൊപ്പം ഷഹാദത്തിന്റെ പിന്നെ അർക്കാനുകളും റുക്കുനുകളും പഠിപ്പിക്കപ്പെടുന്നില്ല. അവർക്കിത് അറിയിച്ചു കൊടുക്കൽ നിർബന്ധ ബാധ്യതയാണ് മുസ്ലിയാക്കന്മാർക്ക്. എന്നാൽ അവര് അറിയിച്ചു കൊടുക്കുകയില്ല. അറിയിച്ചു കൊടുത്താൽ സമസ്തയിൽ ഒരാൾക്ക് നിൽക്കാനും സാധ്യമല്ല. അതുകൊണ്ടാണ് സലഫികൾ നിങ്ങൾക്കിടയിൽ ദഅവത്തുമായി വരുന്നത്, അതല്ലാതെ ഭിന്നിപ്പുണ്ടാക്കാനല്ല. നാളെ പരലോകത്ത് നരകത്തിലേക്ക് വലിച്ചെറിയുന്ന സമയത്ത് സൂറത്തുൽ അഹ്സാബിൽ കാണാം. നിങ്ങൾ മറിച്ചു നോക്കണം, ഖുർആനിന്റെ പരിഭാഷ ഇനിയെങ്കിലും ഒന്ന് വായിക്കണം. നോക്കൂ, നരകത്തിലേക്ക് വലിച്ചെറിയുന്ന സമയത്ത് മലായിക്കിങ്ങൾ ചോദിക്കുന്നുണ്ട്, അള്ളാഹു ചോദിക്കാൻ പറയുന്നുണ്ട്, അവലം നുഅമ്മിറുക്കും, നിങ്ങൾക്ക് ആയുസ് തന്നില്ലയോ, നിങ്ങൾക്ക് ചിന്തിക്കാനും ആലോചിക്കാനും സമയം തന്നില്ലയോ, മാ യതദക്കറു ഫീഹി മൻ തദക്കർ, നിങ്ങൾക്ക് ചിന്തിക്കാനും ആലോചിക്കാനും എത്ര സമയമാണ് നൽകിയത്. അതുമാത്രമാണോ, വജാഅക്കുമുൻ നദീർ, നിങ്ങൾക്ക് താക്കീതുകാർ വന്നില്ലയോ പറഞ്ഞു തരാൻ. ആ ഒരു ചോദ്യത്തിന് വേണ്ടിയാണ്, അതിനൊരു കാരണക്കാരനാവുകയാണ് സലഫികൾ. താക്കീതുകാർ ഇനി വരുന്നത് അള്ളാന്റെ റസൂലിന്റെ ആദർശം ഉൾക്കൊണ്ടവരാണ്. ഇനിയൊരു നബി വരാനില്ല. നബി പഠിപ്പിച്ച ആദർശം നിങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കൽ ഓരോ മുസ്ലിമിന്റെയും ബാധ്യതയാണ്. ഖിയാമത്ത് നാൾ വരെ സത്യവിശ്വാസികൾ ഇവിടെ നിലനിൽക്കുക തന്നെ ചെയ്യും. അവർ നിങ്ങൾക്ക് എത്തിച്ചു തരുക തന്നെ ചെയ്യും. ഈ എത്തിച്ചു തന്ന ഖുർആനിന്റെ ആയത്തിനെയും ഹദീസിനെയും സമസ്തക്കാരെ നിങ്ങളോടാണ് പറയുന്നത്, നിങ്ങൾ തള്ളിക്കളഞ്ഞാൽ നാളെ പരലോകത്ത് അള്ളാഹു നിങ്ങളോട് ചോദിക്കും, നിങ്ങൾക്ക് എത്തിച്ചു തരാൻ ആൾ വന്നില്ലയോ, നിങ്ങൾക്ക് പറഞ്ഞു തരാൻ താക്കീതുകാർ വന്നില്ലയോ? അപ്പൊ അവിടെ എന്താ പറയുന്നത്? ഞങ്ങൾക്ക് വന്നിരുന്നു റബ്ബേ, ഞങ്ങൾ കേട്ടിരുന്നെങ്കിൽ, ഞങ്ങൾ അത് അനുസരിച്ചിരുന്നെങ്കിൽ എന്നൊക്കെ അവിടെ വിലപിക്കുന്ന വിലാപത്തെക്കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്. ആ സമയത്ത് അള്ളാഹു പറയുന്നു, ഇനി നിന്റെ വിലാപവും നിന്റെ അട്ടഹാസവും ഇവിടെ കേൾക്കാനുള്ള ലോകമല്ല ഇത്, നീ നരകത്തിന്റെ ശിക്ഷ ആസ്വദിച്ചോ എന്നും പറഞ്ഞ് നരകത്തിലേക്ക് വലിച്ചെറിയുന്ന ഒരു അവസ്ഥയാണ് അന്ന് വരിക. അന്ന് വരാതിരിക്കാൻ, അന്ന് ആ നരകത്തിലേക്ക് എത്തിച്ചേരാതിരിക്കാൻ വേണ്ടിയാണ് ഇന്ന് സലഫികൾ ഏറ്റവും കൂടുതൽ നിങ്ങൾക്കിടയിൽ ദഅവത്തുമായി വരുന്നത്. മനസ്സിലാക്കണം, അതിലൊരു ആത്മാർത്ഥതയുണ്ട്. അതല്ലാതെ നിങ്ങളെ ഏതെങ്കിലും ഒരു സംഘടനക്ക് വിളിക്കാനോ അതിൻ്റെ കൊടി പിടിക്കാനോ അതിന് മുദ്രാവാക്യം വിളിക്കാനോ സിന്ദാബാദ് വിളിക്കാനോ തക്ബീർ വിളിക്കാനോ വേണ്ടിയല്ല. മറിച്ച് നിങ്ങൾ ദീൻ പഠിക്കണം. ഇന്ന് മുസ്ലിയാക്കന്മാർ പച്ചയായ ഷിർക്കാണ് പ്രചരിപ്പിക്കുന്നത്. ഷിർക്കിന്റെ ഗൗരവം നമുക്കറിയാം. ഒരംശം പോലും നമ്മുടെ ജീവിതത്തിലേക്ക് ഷിർക്ക് കലർന്നു വന്നാൽ ഇന്നഹു മൻ യുശ്രികു ബില്ലാ ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, അവന് സ്വർഗം നിഷിദ്ധമാണ്. ആരല്ലാഹുവിൽ പങ്കു ചേർത്തുവോ അവന് സ്വർഗം നിഷിദ്ധമാണ് എന്നാണ് അള്ളാഹു പറയുന്നത്. ഇനി അതുമാത്രമാണോ? സർവ പ്രവാചകന്മാർക്കും അള്ളാഹു കൊടുത്ത താക്കീത് എന്താണ്? വലഖദ് ഊഹിയ ഇലൈക വ ഇലല്ലദീന മിൻ ഖബ്ലിക. നബിയോട് പറയാണ്, നബിയെ, നിങ്ങൾക്കും നിങ്ങളുടെ മുൻഗാമികൾക്കും ഈ താക്കീത് നൽകിയിട്ടുണ്ട്. എന്താണ് ആ താക്കീത്? ല ഇന്നശ്റക്ത, താങ്കളെങ്ങാനും ഷിർക്ക് ചെയ്തു പോയാൽ, ല യഹ്ബതന്ന അമലുക, നിങ്ങളുടെ എല്ലാ അമലും ബാത്തിലാവുക തന്നെ ചെയ്യും. വല തകൂനന്ന മിനൽ ഖാസിരീൻ, നിങ്ങൾ ഏറ്റവും വലിയ നഷ്ടക്കാരിൽ ഉൾപ്പെടുക തന്നെ ചെയ്യും നബിയെ എന്ന് അള്ളാഹിന്റെ റസൂലിനോട് ഈ താക്കീത് അള്ളാഹു കൊടുക്കാനുള്ള കാരണം എന്തേ? ഇത് നബിന്റെ ഉമ്മത്തിനുള്ള താക്കീതാണ്. നബി തങ്ങൾ ഒരിക്കലും ഷിർക്ക് ചെയ്യില്ല. നമ്മുടെ ജീവിതത്തിൽ നബിന്റെ ഉമ്മത്തിൽ ഷിർക്ക് വരുമെന്ന് പ്രവാചകർ തന്നെ പറഞ്ഞിട്ടുണ്ട്. ലാ തഖൂമുസ്സാഅ ഹത്താ തൽഹഖ ഖബായില മിൻ ഉമ്മത്തി ബിൽ മുശ്രിക്കീൻ. എൻ്റെ ഉമ്മത്തിൽപ്പെട്ട ചില കബീലകൾ, ചില ആളുകൾ ഷിർക്കിൽ ഏർപ്പെടാതെ അന്ത്യനാൾ സംഭവിക്കുകയില്ല. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ നാം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് നമ്മുടെ വിശ്വാസത്തെ. ഈ വിശ്വാസം പിഴച്ചാൽ ഒരു അമലും അള്ളാഹു സ്വീകരിക്കുകയില്ല. അതുകൊണ്ടാണ് സഹോദരങ്ങളെ, നിങ്ങൾക്കിടയിൽ ഏറ്റവും കൂടുതൽ ഷിർക്കിനെ കുറിച്ചും ബിദ്അത്തിനെ കുറിച്ചും പറയുന്നത്. ബിദ്അത്ത് ചെയ്താൽ അള്ളാഹുവിന്റെ റസൂലിന്റെ കൽപ്പന ഇല്ലാത്ത ഒരു കാര്യം നിങ്ങൾ ദീനിലേക്ക് കടത്തിക്കൂട്ടിയാൽ അത് തള്ളണമെന്നാണ് പ്രവാചകർ പറഞ്ഞത്. അത് സ്വീകരിച്ചാൽ ബിദ്അത്തായി മാറും. അതുകൊണ്ടാണ് ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി അവിടെ നിന്ന് പറഞ്ഞത്, മനിബ്തദാ ഫിൽ ഇസ്ലാമി ബിദ്അ, ആരെങ്കിലും ഇസ്ലാമിലേക്ക് ഒരു പുതിയ ബിദ്അത്ത് കടത്തിക്കൂട്ടിയാൽ എന്നിട്ട് അവൻ വാദിക്കുന്നു യറാഹ ഹസന, അത് നല്ലതല്ലേ, അത് എന്താണ് പ്രശ്നം, അത് നല്ലതല്ലേ, ദിക്റല്ലേ, ഖുർആനല്ലേ, ഹദ്ദാദല്ലേ, റാത്തീബല്ലേ, അത് മൗലൂദല്ലേ എന്നും പറഞ്ഞ് അവൻ അതിനെ നല്ലതാണെന്ന് വാദിക്കുകയാണെങ്കിൽ ഫഖദ് സഅമ അന്ന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാന റിസാല, അവിടുന്ന് പ്രവാചകർ അവിടുത്തെ പ്രവാചകത്വത്തിൽ വഞ്ചന കാണിച്ചു എന്ന് പറയുന്നതിന് തുല്യമാണ്. അതിനർത്ഥം അള്ള പ്രവാചകർക്ക് ഒരു കാര്യം പഠിപ്പിച്ചു, പ്രവാചകർ അത് ഞങ്ങൾക്ക് പഠിപ്പിക്കാതെ ഒളിപ്പിച്ചു വെച്ചു എന്ന് പറയുന്നതിന് തുല്യമാണ്. പ്രവാചകത്വത്തിൽ വഞ്ചന കാണിച്ചു എന്ന് പറയുന്നതിന് തുല്യമാണ് എന്നാണ് ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത്. അദ്ദേഹം അതിന് തെളിവുദ്ധരിക്കുന്നുണ്ട്. ലിഅന്നല്ലാഹ യഖൂലു, അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, അൽയൗമ അക്മൽതു ലക്കും ദീനക്കും വഅത്മംതു അലൈക്കും നിഅമതി വറളീതു ലക്കുമുൽ ഇസ്ലാമ ദീന. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ദീൻ പൂർത്തീകരിച്ചു, ഇനി കൂട്ടാനോ കുറക്കാനോ ആർക്കും അവകാശമില്ല. ഫമാലം യകുൻ യൗമഇദിൻ ദീന ഫലാ യകൂനു യൗമ ദീന. അന്ന് ഏതാണോ ദീനായത് അത് തന്നെയാണ് ഇന്നും ദീനാവുക. അന്ന് ദീനല്ലാത്തത് ഇന്നും ദീനല്ല. അതുകൊണ്ട് നാം മനസ്സിലാക്കുക, സ്വർഗത്തിലേക്ക് പോകുന്ന വിഭാഗം ആരാണെന്ന് അവിടുന്ന് സ്വഹാബത്ത് ചോദിച്ചല്ലോ. അപ്പൊ നബി തങ്ങൾ പറഞ്ഞത് എന്താണ്? യൂത നസാറാക്കൾ 72 കക്ഷികളായി പിരിഞ്ഞു, എൻ്റെ ഉമ്മത്ത് 73 മാറും. കുല്ലും ഫിന്നാർ, എല്ലാം നരകത്തിലാണ്. ഇല്ലാ മില്ലത്തും വാഹിദ, ഒരു വിഭാഗം ഒഴികെ. അപ്പൊ സ്വഹാബത്ത് ചോദിച്ചു, ഏതാണ് നബി ആ സ്വർഗത്തിൽ പോകുന്ന വിഭാഗം? നബി തങ്ങൾ പറഞ്ഞത് മാ അന അലൈഹി വ അസ്ഹാബിഹി, ഞാനും എൻ്റെ സ്വഹാബത്തും ഇന്ന് നിലകൊണ്ട വിശ്വാസാചാരത്തിൽ ആരൊക്കെ നിലകൊള്ളുന്നുവോ അവരാണ് സ്വർഗത്തിന്റെ കക്ഷികൾ. അത് ഏത് സംഘടനയിൽപ്പെട്ട ആളാണെങ്കിലും ശരി.
ആ നബി തങ്ങൾ പഠിപ്പിച്ച വിശ്വാസാചാരത്തിൽ നമ്മളുണ്ടോ? അള്ളാഹിന്റെ റസൂൽ അള്ളാഹു അല്ലാത്തവരോട് വിളിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടോ? ഖാലിഖല്ല എന്ന വിശ്വാസത്തോട് ആരോടെങ്കിലും വിളിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടോ? ഇല്ല. എങ്കിൽ ആ നബി തങ്ങളുടെ കൂടെ നിൽക്കണമെങ്കിൽ അള്ളാഹിനോട് മാത്രം വിളിച്ച് പ്രാർത്ഥിക്കണം. ഇന്ന് സമസ്തക്കാർ പഠിപ്പിക്കുന്നത് നബി തങ്ങൾ പഠിപ്പിച്ച വിശ്വാസമല്ല, അബൂജഹലിന്റെ വിശ്വാസമാണ്. അബൂജഹലിനോട് നബി തങ്ങൾ ചോദിക്കുന്നുവല്ലോ, മൻ ഖലഖ സമാവാതി വൽ അർദ് വസഖറ ശംസ വൽ ഖമറ, ആകാശഭൂമിയെ സൃഷ്ടിച്ചത് ആരാണെന്ന് അവരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് എന്താണ്? സയഖൂലന്നല്ലാ, അള്ളാഹു ആണെന്നാണ് അബൂജഹലും പോലും പറഞ്ഞത്. പിന്നെ ചോദിക്കുന്നല്ലോ നബി തങ്ങൾ, പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ ലാത്തനോടും മനാത്തനോടും യഹൂക്കിനോടും നസ്റിനോടും നിങ്ങൾ വിളിച്ചു തേടുന്നത്? അപ്പോൾ മക്കത്തെ മുശ്രിക്ക് കൊടുത്ത മറുപടി എന്താണ്? ഹാ ഉലാഹി ശുഫഹാഉനാ ഇൻദല്ലാ, അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്ന ശുപാർശക്കാരാണ്. ഇതേ വാദമല്ല സഹോദരങ്ങളെ ഇന്ന് സമസ്തക്കാർ പറയുന്നത്? ജാറങ്ങളിലേക്ക് പോകുമ്പോഴും തങ്ങന്മാരുടെ അടുത്തേക്ക് പോകുമ്പോഴും ഇവരോടൊക്കെ പോയി പിന്നെ അള്ളാഹിനോട് പറയുന്ന കാര്യങ്ങൾ പോയി പറയുമ്പോൾ അവരെന്താ പറയാറുള്ളത്? ഇവർ അള്ളാഹ് എന്ന വിശ്വാസം ഞങ്ങൾക്കില്ല, അള്ളാഹുവിലേക്ക് അടുപ്പിക്കുന്ന ശുപാർശക്കാരാണ്. ഇത് തന്നെയാണ് മക്കയിലുള്ള മുശ്രിക്കും പറഞ്ഞത്. അതുകൊണ്ട് അത് നബി തങ്ങൾ പഠിപ്പിച്ച വിശ്വാസമല്ല. മാ അന അലൈഹി വസ്ഹാബിയിൽ അത് പെടില്ല. അതുപോലെ തന്നെ നബി തങ്ങൾ അന്ന് 1400 വർഷങ്ങൾക്ക് മുമ്പ് നബിദിനം ആഘോഷിച്ചോ, ഖുതുബിയത്ത് കഴിച്ചോ, ഹദ്ദാദ്, റാത്തീബ്, മരിച്ച വീട്ടിൽ ഖുർആൻ പാരായണം, അവിടെ ഖബറിന്റെ അടുത്ത് നിന്ന് എന്ത് സൂറത്തുൽ മുൽക്ക് പാരായണം, അതിലുപരി കുത്താറാത്തീബ്, നബിദിനാഘോഷം, ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ബിദത്ത് നബി തങ്ങൾ ചെയ്തിട്ടുണ്ടോ? ഇല്ല. ഇന്നത് സമസ്തക്കാർ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അത് നബി തങ്ങളുടെ ദീനിൽ, പരിശുദ്ധ ഇസ്ലാമിൽ അതൊന്നും ഉൾക്കൊള്ളില്ല. അതുകൊണ്ട് നബി തങ്ങൾ പഠിപ്പിച്ച വിശ്വാസത്തിലും ആചാരത്തിലും ആരൊക്കെ നിലകൊള്ളുന്നുവോ അവരാണ് സ്വർഗത്തിന്റെ കക്ഷികൾ. ഇതാണ് സലഫികൾ നിങ്ങളോട് ഏത് കാലത്തും പറഞ്ഞത്. അതിനെ തെറ്റിദ്ധരിപ്പിക്കുന്ന മുസ്ലിയാക്കന്മാരുണ്ട്. എന്ത്? സലഫികൾക്ക് സ്വലാത്തില്ല, അവർക്ക് പ്രാർത്ഥനയില്ല, അവർക്ക് പിന്നെ ഖബർ സിയാറത്തില്ല. ഇതൊക്കെ ഇവരുടെ പച്ച നുണയാണ്. ഖബർ സിയാറത്തുണ്ട്, അത് ഖബറാളികൾക്ക് വേണ്ടി ദുആ ചെയ്യണം, അതാണ് സുന്നത്തായ സിയാറത്ത്. ഖബറാളിയോട് തേടുന്നത് ഷിർക്കൻ സിയാറത്താണ്. അതിലുപരി നമസ്കാര ശേഷം പ്രാർത്ഥനയുണ്ട്, ദുആ ഉണ്ട്, ദിക്റുണ്ട്, എല്ലാം ഉണ്ട്. എല്ലാം തനിച്ചാവണം. അതാണ് അള്ളാഹിന്റെ റസൂലിന്റെ മാതൃകയുള്ളത് ഫർള് നമസ്കാരത്തിന് ശേഷം. അതിലുപരി നാം പ്രാർത്ഥിക്കാറില്ലേ? ഏതെങ്കിലും വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചാൽ പ്രാർത്ഥിക്കാറില്ലേ? പ്രാർത്ഥിക്കാറുണ്ട്. അള്ളാഹിന്റെ റസൂൽ പഠിപ്പിച്ച പ്രാർത്ഥനയുണ്ട്. അല്ലാഹുമ്മ അത്ഇം മൻ അത്അമനി വസ്ഖി മൻ സഖാനി അല്ലാഹുമ്മ ബാരിക് ലഹും ഫിമാ റസഖ്തഹും. ഇതൊക്കെ നബി തങ്ങൾ പഠിപ്പിച്ച പ്രാർത്ഥനകളും ദിക്റുകളും ധാരാളമുണ്ട്. എന്നാൽ ഇതിനെ നേരെ ബിസിനസ്, ഇതിനെ ഒരു കച്ചവടവൽക്കരിച്ചുകൊണ്ട് ഒരു വീട്ടിൽ ഭക്ഷണം കൊടുത്താൽ പോലും മുസ്ലിയാക്കന്മാർ അവിടെ ഇലാ ഹദ്റത്തി റൂഹി നബീന വ ഷഫീന എന്നും പറഞ്ഞ് അൽ ഫാത്തിഹ എന്ന് വിളിച്ച് ഒരു ബിദ്അത്തായ ഒരു രീതി അവിടെ സ്വീകരിക്കുകയും എന്നിട്ട് ആ ഒരു ദുആക്ക് ശേഷം 500-ഉം 1000 പോക്കറ്റ് അടിക്കുകയും ചെയ്യുന്ന ഈ അവസ്ഥ, ഇതൊന്നും ഇസ്ലാമല്ല. സ്വലാത്തിന്റെ പേരിൽ നോക്കി എത്രയെത്ര ചൂഷണങ്ങൾ. ഖലീൽ ബുഖാരി എന്ന് പറയുന്ന അദ്ദേഹം കൊയിലാണ്ടിയിൽ നടത്തുന്ന സ്വലാത്ത് കോടികൾ വിരിക്കുന്നുണ്ട്. ബായാറിൽ നടക്കുന്ന ബായാർ തങ്ങൾ എന്നറിയപ്പെടുന്ന അദ്ദേഹം 3000-ത്തോളം ശമ്പളത്തിന് വന്ന ആള് കോടിക്കണക്കിന് സമ്പാദിച്ചത് എന്തിന്റെ പേരിലാണ്? സ്വലാത്തിന്റെ പേരിലാണ്. ഇതാണ് ദീനിനെ വിൽക്കപ്പെടുമ്പോൾ അവിടെ സലഫികൾ ഇടപെട്ട് സംസാരിക്കും. ഇത് അള്ളാന്റെ ദീനാണ്, ഇവിടെ അള്ളാന്റെ റസൂലിന്റെ മുടിയാണെന്നും പറഞ്ഞ് ഇവിടെ കൊടുന്നില്ല ആളുകൾ. എന്തുകൊണ്ട് സലഫികൾ ഇടപെട്ടു? അത് കാന്തപുരത്തിന്റെ മുടിയാണെന്ന് പറഞ്ഞ് ഇവിടെ വെള്ളം കൊടുത്താൽ നമ്മൾ ആരും സംസാരിക്കാനില്ല. പക്ഷെ അള്ളാന്റെ റസൂലിനെ തൊട്ട് കളിക്കുമ്പോൾ അത് ദീനായി മാറുകയാണ്. അവിടെ സലഫികൾ ഇടപെടും. അതുകൊണ്ടാണ് പറയുന്നത് അവിടെ കച്ചവടവൽക്കരിക്കാൻ വേണ്ടിയാണ് ആ മുടിവെള്ളം ഇവിടെ വിൽക്കാൻ വേണ്ടി പരിശ്രമിച്ചത്. എന്നാൽ ഇന്നത് കാണാറില്ല, അത് മറ്റൊരു വിഷയം. ജനങ്ങളെ പ്രബോധനം അത്രത്തോളം ശക്തമായപ്പോൾ ആ മുടി പോലും ഇന്ന് കാണുന്നില്ല. ഇങ്ങനെ ഓരോ തിന്മകൾക്കെതിരെ സംസാരിക്കുക എന്നുള്ളത് അള്ളാന്റെ റസൂലിന്റെ കൽപ്പനയാണ്. അംറുൻ ബിൽ മഅറൂഫ് വനഹ്യുൻ അനിൽ മുൻകർ, നന്മ കൽപ്പിക്കുക, തിന്മ വിരോധിക്കുക എന്നുള്ളത് ഓരോ മുസ്ലിമിന്റെയും ബാധ്യതയാണ്. അതാണ് ഇന്ന് സലഫികൾ നിർവഹിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്വീകരിക്കാം, അല്ല എങ്കിൽ നിങ്ങൾക്ക് അതിനെ തള്ളിക്കളയാം. രണ്ടിനും നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. നാളെ പരലോകത്ത് അള്ളാന്റെ മുമ്പിൽ ഈ സംസാരമൊക്കെ അള്ളാഹു കൊണ്ടുവരും. ഇവിടെ സംസാരിച്ച സംസാരങ്ങളും ഇവിടെ നിങ്ങൾക്ക് മുമ്പിൽ നടത്തിയ പ്രഭാഷണങ്ങളും ഓരോന്നും നിങ്ങൾക്കുള്ള താക്കീതാണ്. പരലോകത്തെത്തിയതിനു ശേഷം ഞങ്ങൾ കേട്ടില്ല, കണ്ടില്ല, അറിഞ്ഞില്ല എന്ന് പറയാൻ ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് നിർവാഹമില്ല. അത്രത്തോളം ദഅവത്ത് എത്തിയിട്ടുണ്ട്. അത് ഈ പിന്നെ ആയുസ് ഉള്ള കാലത്തോളം സലഫികൾ അത് എത്തിച്ചു തരുക തന്നെ ചെയ്യും. അത് ഓരോ മുസ്ലിമിന്റെയും ബാധ്യതയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല സത്യം മനസ്സിലാക്കാനും അത് ഉൾക്കൊണ്ട് ജീവിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.